അപ്പോൾ തലശ്ശേരി വന്നിട്ട് തലശ്ശേരി കറങ്ങാൻ പോകുന്നത് ശരിയല്ല. നിങ്ങൾ തലശ്ശേരി ഒന്ന് കറങ്ങാന്ന് വെച്ചാൽ തലശ്ശേരിയിലേക്ക് പോകണം ഗൈസ്. എവിടെ പോകണം അറിയില്ല. കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ വേണ്ടി അഞ്ചു ഇതാ ഇവിടെ വെപ്രാളം കൂട്ടാണ് ഗൈസ്. നമുക്ക് കുടിച്ചിട്ട് കാണാം. നമ്മളെവിടെ പോകണം? തലശ്ശേരി ഫോർട്ട്. Yeah. അഞ്ചു എങ്ങനെയുണ്ട്? അഞ്ചു എങ്ങനെയുണ്ട്? ബാക്കി രണ്ടു പേർ അവിടെയാണ്. ആ നോക്ക് ഗൈസ്, രണ്ട് ബ്ലോഗേഴ്സിന്റെ കൂടെ.
Hey guys, this is Kannur vlog part 4, our last vlog in Thalassery. അപ്പൊ എന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഓൾറെഡി ഒരു ഇൻട്രോ ഉണ്ടേ.
നമ്മളെവിടെ പോണു? തലശ്ശേരി ഫോർട്ട്. ഗോയ്സ്, ഹായ്. നമ്മളെവിടെ പോണു? കോക്ടെയിൽ കുടിക്കാൻ പോണം ഗൈസ്. അപ്പോൾ തലശ്ശേരി വന്നിട്ട് തലശ്ശേരി കറങ്ങാതെ പോകുന്നത് ശരിയല്ല. അങ്ങനെ ഞങ്ങൾ തലശ്ശേരി ഒന്ന് കറങ്ങാന്ന് വെച്ചാൽ തലശ്ശേരിയിലേക്ക് പോകണം ഗൈസ്. എവിടെ പോകണമെന്ന് അറിയില്ല.
കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ.
കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ വേണ്ടി അഞ്ചു ഇതാ ഇവിടെ വെപ്രാളം കൂട്ടുകയാണ് ഗൈസ്. നമുക്ക് കുടിച്ചിട്ട് കാണാം.
അങ്ങനെ ഞങ്ങൾ തലശ്ശേരി ഒന്ന് കറങ്ങാൻ പോവാണ് ഗൈസ്. അപ്പൊ ദാ ബസ് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ ബസ് വന്നിട്ടുണ്ട് തലശ്ശേരിയില്. കുടജാദ്രി എന്നെന്തൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പൊ നമ്മളിപ്പോ പ്ലാൻ ചെയ്തിരിക്കുന്നത് തലശ്ശേരി ഫോർട്ടും കടൽപ്പാലവും ഒക്കെ ഒന്ന് വിസിറ്റ് ചെയ്യാമെന്നാണ്. അപ്പം നമുക്ക് ഓൾറെഡി റൂട്ടൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. എന്താകും എന്നറിയത്തില്ല, നമുക്ക് എന്തായാലും പോയി നോക്കാം. അപ്പൊ ഇത് ബസ് വെച്ചിട്ടുള്ള കുറച്ച് സീൻസ് ആണ്.
നമ്മുടെയൊക്കെ ഇവിടുത്തെ പോലെ തന്നെ പ്രൈവറ്റ് ബസ്സാണ് ഇവിടെയും കൂടുതലായിട്ടുള്ളത്. ഇവിടുത്തെ ബസ്സിൻ്റെ എല്ലാം കളറ് ബ്ലൂ ആണ് കേട്ടോ. പിന്നെന്താ, ഒരു എന്താ ഭയങ്കര ഒരു പീസ്ഫുള്ളായിട്ട് പാട്ടൊക്കെ ഇട്ടിട്ട് പോകുന്നൊരു പരിപാടിയാണ്. നമ്മുടെ ഇവിടെയൊക്കെ സെയിം അതുപോലെ തന്നെയാണ്. അപ്പം നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഓരോന്നൊക്കെ ആയിട്ട് ഇങ്ങനെ ക്യാപ്ചർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അഞ്ചു അൽസ ആനന്ദം അപ്പുറത്തായിരിക്കും, ഞാനും നിരജയും കൂടെ ഒരു സീറ്റിലും. പക്ഷെ നമ്മളിപ്പോൾ സ്റ്റാൻഡ് എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മളിനി ബസ് ഇറങ്ങിയിട്ട് നടന്ന് എങ്ങോട്ട് പോകും? നമ്മൾ കടൽ പാലത്തിലോട്ട് പോകും. അപ്പൊ ഗൈസ്, നമ്മളിങ്ങനെ നടന്നപ്പോൾ അവിടെ ഒരു കോട്ടയോ അങ്ങനെ എന്തൊരു സംഭവം കണ്ടു. അപ്പൊ അവിടുന്ന് അൽസ ആരോ പറയുന്നുണ്ട് കോട്ടയാണെന്നോ എന്തോ. അങ്ങനെ നമ്മൾ പതിയെ നടക്കാണ് കടൽപ്പാലത്തോട്ട് വന്നത്. അപ്പൊ നമ്മൾ കൊല്ലം ബസ്സാണ്. അപ്പോഴത്തേക്ക് അൽസേനെ ഒന്ന് കാണിച്ചു കൊടുത്തതാണ്. അപ്പൊ നമ്മൾ മാപ്പൊക്കെ ഓൺ ചെയ്തിട്ടുണ്ട്, നമുക്ക് വഴിയൊന്നും അറിയത്തില്ലല്ലോ. എന്നാലും നമ്മൾ ചോദിച്ചു, മാപ്പൊക്കെ നോക്കിയാണ് നമ്മൾ പോകുന്നത്. അപ്പൊ ഞാനിങ്ങനെ വീഡിയോ എടുത്ത് തോന്നുന്ന അല്ലെങ്കിൽ നടക്കുക. അപ്പൊ അൽസ പറയണ വണ്ടി വരുന്നുണ്ട്, മാറി നടക്ക്. അപ്പൊ ഇതാ നമ്മുടെ ഫസ്റ്റ് ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള എന്താ കണ്ണൂർ കോക്ടെയിൽ കുടിക്കാൻ വേണ്ടി നമ്മൾ പോവാണ്. കണ്ണൂർ എന്നിട്ട് കണ്ണൂർ കോക്ടെയിൽ കുടിക്കാതെ പോകുന്ന പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മുടെ ഫസ്റ്റ് ഇതെന്ന് പറയുന്നത് കോക്ടെയിൽ കുടിക്കുന്നതാണ്. അഞ്ചു ആണെങ്കിൽ വന്നപ്പോൾ തൊട്ട് കോക്ടെയിൽ കുടിക്കണം കുടിക്കണം എന്നുള്ള പറച്ചിലായിരുന്നു. സോ ഫൈനലി നമ്മൾ കണ്ണൂർ കോക്ടെയിൽ വാങ്ങിച്ചിരിക്കുകയാണ്. സംഭവം അടിപൊളിയായിരുന്നു ഗൈസ്. ഇതിനെത്രയാ, എത്ര 60 റുപ്പീസ് 70 അത്ര എന്തോ ഉള്ളൂ. പക്ഷേ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഈ ഫസ്റ്റ് ആ കാണുന്ന ആ ഒരു നട്ട്സ് എന്നൊക്കെ പറയുന്നത് അതിൻ്റെ എന്താ ലോവർ പോർഷനിൽ വരെ ആ നട്ട്സ് ഉണ്ടായിരുന്നു. അത്ര അടിപൊളി, നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് നല്ല ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെടും. ഞങ്ങൾ സോ ഇനി എപ്പോൾ കണ്ണൂർ പോയാലും കണ്ണൂർ കോക്ടെയിൽ കുടിക്കും എന്നുള്ളത് ഉറപ്പാണ്. പെട്ടെന്ന് കുടിക്കാൻ വേണ്ടി പറയുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവരോട് റിവ്യൂ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. കൂടുതലുള്ളതുകൊണ്ട് തന്നെ എൻ്റെ തീർന്നില്ലായിരുന്നു, എല്ലാവരും കുടിച്ചിട്ട് ഞാൻ അവിടെ തന്നെ ഇരിക്കുകയായിരുന്നു.
ഇത് എങ്ങനെയുണ്ട് അഞ്ചു?
അപ്പം നമ്മളിനി അടുത്ത ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് കടൽപ്പാലം കാണാന്നുള്ളതാണ്.
എങ്ങനെയുണ്ട്? ബാക്കി രണ്ടു പേർ കമന്റ് ചെയ്യൂ.
അങ്ങോട്ട് പോവാണ് ഗൈസ് നമ്മൾ. നമ്മുടെ തട്ടത്തിന് മറയത്ത് ഷൂട്ട് ചെയ്ത സീൻ, സോറി ഷൂട്ട് ചെയ്ത പ്ലേസ്.
ക്ലൈമാക്സിൽ ആ ഫ്രഞ്ച് കിസ് സീൻ ഷൂട്ട് ചെയ്തിരിക്കുന്നത് കണ്ടോ? അടിപൊളി ഐഷ തൽവാർ കൂടെ.
ഓളെ തട്ടിട്ട് കഴിഞ്ഞാണ്ടല്ലോ എൻ്റെ സാറേ, എൻ്റെ ചുറ്റുമുള്ളതൊന്നും കാണൂല.
പിന്നെന്തെങ്കിലും.
അവിടെ നിന്നിട്ട് ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. അടിപൊളി ഒരു എന്താ പറയാ നല്ലൊരു ക്ലൈമറ്റ് ആയിരുന്നു. ആ ഒരു തിരയും കാറ്റടിക്കുന്നതും എല്ലാം കൂടെ വെച്ചിട്ട് നല്ലൊരു ഫീലായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ചു നേരം അവിടെ നിന്ന് കണ്ട് ആസ്വദിച്ച് കുറച്ച് സെൽഫിയൊക്കെ എടുത്തു. അപ്പം ബീച്ചിൽ ഇറങ്ങാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടി ഞങ്ങൾ അങ്ങോട്ട് നടന്നു. പക്ഷെ അങ്ങോട്ടല്ലായിരുന്നു നടക്കണം, ലെഫ്റ്റിലോട്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടം വരെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇറങ്ങാൻ പറ്റില്ല എന്ന്. അപ്പം നമുക്ക് ഫോർട്ടിൽ പോകാനുള്ള പ്ലാനും ഉണ്ടായിരുന്നു. സോ സന്ധ്യ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നൈറ്റ് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ആ പ്ലാൻ ഇതായപ്പോൾ നമ്മൾ നേരെ ബീച്ച് കുറച്ച് കണ്ടിട്ട് ഇറങ്ങാനൊന്നും പറ്റിയില്ല. സോ നമ്മൾ ഫോർട്ടിൽ പോയിട്ട് തിരിച്ചു വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫോർട്ടിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫൈനലി നമ്മൾ നമ്മുടെ സെക്കൻഡ് ഡെസ്റ്റിനേഷൻ ആയിട്ടുള്ള ഫോർട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. നമ്മൾ വന്ന സമയം ഒരുപാട് ലേറ്റ് ആയതുകൊണ്ട് തന്നെ ഫോർട്ട് അടച്ചിരുന്നു. അതായത് അങ്ങോട്ട് എൻട്രി ഇല്ലായിരുന്നു. എത്രയാ, 5 മണി എന്തോ വരെ ഉള്ളൂ അവിടെ എൻട്രി. സോ അപ്പോൾ അവിടെ ഒരു സാറ് നിൽപ്പുണ്ട്. അപ്പോൾ സാറ് പറഞ്ഞു ഇതണക്ക് എൻട്രി ഒന്നും ഇല്ല, പിന്നെ വലുതായിട്ട് കാണാനൊന്നും ഇല്ല എന്നുള്ളതാണ് സാർ സംസാരിച്ചത്. പക്ഷെ നമുക്ക് കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്തോ ഒരു പ്രത്യേക ഒരു ഭംഗിയുണ്ടായിരുന്നു. കോട്ടയം എന്നൊക്കെ പറയുമ്പോൾ ഒരു അതിന്റെതായ ഒരു ഫീലൊക്കെ ഉണ്ടല്ലോ. സോ നമ്മൾ അവിടെ നിന്നിട്ട് കാണുന്നതാണ് സാറ്. അപ്പൊ സാറിങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ് അവരുടെ അടുത്ത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പക്ഷെ നമുക്ക് അടുത്ത് നിൽക്കുമ്പോൾ എന്തോ ഒരു ഇതാണ് കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കയറാൻ പറ്റിയില്ലെന്നുള്ളത് ഭയങ്കര വിഷമമായിരുന്നു. അപ്പോൾ നെക്സ്റ്റ് ടൈം കണ്ണൂർ പോകുമ്പോൾ എന്തായാലും ഫോർട്ടിൽ കയറണം എന്നുള്ളതും ഒരു ഇതാണ്. അങ്ങനെ ഞങ്ങൾ അതിന്റെ ഫ്രണ്ടോട്ട് നടന്നു. അതിന് തൊട്ടിപ്പുറത്തന്നെ ഒരു സെമിത്തേരി ഉണ്ട് ഗൈസ്.
കഴിഞ്ഞിട്ട്
ഞങ്ങൾ ചെന്ന സമയം നല്ലൊരു ക്ലൈമറ്റ് ആയതുകൊണ്ട് എല്ലാം കൂടെ നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പൊ നമ്മൾ കുറെ ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ ക്ലാരിറ്റി ഒന്നും ഇല്ലെങ്കിലും, മീൻസ് നമ്മൾ ക്ലിയർ അല്ലെങ്കിലും നമുക്ക് എന്തോ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഒക്കെ വെച്ചിട്ട് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പൊ ദാനന്ദ് എല്ലാവരെയും ഫോട്ടോ എടുത്തു കൊടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പേഴ്സണൽ ക്യാമറാമാനാണ്.
മാറ്റി വെച്ചേക്കാൻ പറഞ്ഞു. 5 പ്ലേറ്റോ? വേണ്ടേ? നിനക്ക് വേണ്ടേ? ഇല്ല. ഓ, പ്ലേറ്റ് സാധനം.
സോ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ നമുക്ക് കല്ലുമ്മക്കായ കഴിക്കാനൊരു പ്ലാൻ ഉണ്ടായിരുന്നു. സോ നമ്മൾ അവിടെ നിന്ന് നേരെ തിരിക്കുകയാണ്. വീണ്ടും നമ്മൾ ആ കടൽപ്പാലത്തിന് അങ്ങോട്ട് തന്നെ പോവാണ്. അങ്ങനെ ഫൈനലി നമ്മൾ അവിടെ എത്തി. അപ്പം നമ്മൾ ഫസ്റ്റ് വന്ന സമയത്തൊരു വോള് കണ്ടായിരുന്നു. അപ്പോൾ വോളിന് അങ്ങോട്ട് പോയി ഫോട്ടോ എടുക്കാനുള്ള പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വോളിന്റെ അവിടെ എത്തിയിരിക്കുകയാണ്, തലശ്ശേരി വോൾ. ഇവിടെ നമ്മുടെ തല്ലുമാല സീൻ ഷൂട്ട് ചെയ്ത സ്ഥലമാണ്. സോ അടിപൊളി ഒരു ലുക്കായിരുന്നു ഗൈസ്. ഇവിടെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനാണെങ്കിലും നല്ലൊരു പ്ലേസ് ആണ്. സോ അവിടെ ഒരു മിറർ കണ്ടപ്പോഴത്തേക്ക് രണ്ട് വ്ളോഗേഴ്സും കൂടെ വന്ന് വീഡിയോ എടുക്കാണ്. അടിപൊളിയായിരുന്നു കേട്ടോ നൈറ്റ് വൈബ്. നമ്മൾ മാത്രമേ ഉള്ളായിരുന്നു ശരിക്കും അവിടെ. പക്ഷെ ചെറുപറ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിരുന്നു. സോ നമ്മൾ അവിടെ നിന്ന് കുറേ വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്തു.
നൈറ്റാണ് ശരിക്കും ഇവിടെ കാണാൻ ഭയങ്കര രസം. കണ്ടോ, ഈ ലൈറ്റ്സ് ഒക്കെ ഇങ്ങനെ തെളിഞ്ഞിട്ട് ആ ഒരു വോൾസ് കാണാനായിട്ട് അടിപൊളിയാണ്. അപ്പോൾ അവിടെ നല്ല നിലാ വെളിച്ചം ഉണ്ടായിരുന്നു സെയിം ടൈമിൽ തന്നെ. അപ്പോൾ ആൾക്കാരൊക്കെ നടന്നു പോകുന്നുണ്ട്. എന്തോ ഒരു പ്രത്യേക ഒരു വൈബായിരുന്നു കേട്ടോ, നൈറ്റ് വൈബ് സൂപ്പറായിരുന്നു. അങ്ങനെ നമ്മൾ നടന്ന് തിരിച്ചു വന്നപ്പോഴാണ് അവിടെ ഒരു APJ Abdul കലാമിന്റെ സ്റ്റാച്ചു കണ്ടത്. അത് നമ്മളെടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അങ്ങോട്ട് തന്നെ പോവാണ്. കാരണം നമുക്ക് കല്ലുമ്മക്കായ കഴിക്കാൻ നീരജ് വന്നപ്പോൾ തൊട്ട് കല്ലുമ്മക്കായ കഴിക്കണമെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ ചായയും കുടിക്കാന്ന് വെച്ച് നമ്മൾ വീണ്ടും ബീച്ച് സൈഡിലോട്ട് വന്നിട്ടുണ്ട്. ബീച്ച് വൈബൊക്കെ ആസ്വദിച്ചുകൊണ്ട് ചായ കുടിക്കാനും ഫുഡൊക്കെ ടേസ്റ്റ് ചെയ്യാനും പറ്റുന്നൊരു ആംബിയന്റ് ഫീലൊക്കെ ഉള്ള ഒരു സ്ഥലമാണ്. അത്യാവശ്യം നല്ല ലൈറ്റിങ്സും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. ഇതാ നമ്മളിപ്പോൾ ഫൈനലി അവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ കല്ലുമ്മക്കായി വന്നിട്ടുണ്ട് ഗൈസ്. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല, പക്ഷെ കൊള്ളായിരുന്നു. എന്നുവെച്ചാൽ ഭയങ്കര എരിവായിരുന്നു, അതാണ് എനിക്ക് മെയിൻ ഇഷ്ടപ്പെടാഞ്ഞതിന്റെ കാര്യം. എന്നുവെച്ചാൽ കൊള്ളത്തില്ലെന്നല്ല, പക്ഷെ ഒരു ആവറേജ്. പക്ഷെ അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ കല്ലുമ്മക്കായും കഴിച്ച് ഒരു ചായ പറഞ്ഞിട്ടുണ്ട്. ചായ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കല്ലുമ്മക്കായ കഴിച്ചോണ്ട്. ഇപ്പൊ കണ്ടത് അടിപൊളി ലൈറ്റിങ്സ് ഒക്കെ ഉണ്ട്. അത്യാവശ്യം നമുക്ക് ഒരു ഫോട്ടോസ് ഒക്കെ എടുക്കാൻ പറ്റുന്ന ഒരു ഏരിയ ആണ്. ഇപ്പൊ ഇത് നമ്മുടെ ചായ വന്നിട്ടുണ്ട്. ചായ എനിക്ക് എപ്പോഴും ഒരു വീക്ക്നെസ് ആണ് ഗൈസ്. വൈകുന്നേരം ഒരു ചായ കുടിച്ചില്ലെങ്കിൽ എന്തോ പോലെ. അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അവിടെ നേരെ തിരിച്ച് നമ്മളെ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ദാ നമ്മൾ ഈ ഒരു കാർഡ് വാങ്ങിച്ചു. നൈറ്റും കൂടെ ഉള്ളൂ നമ്മൾ തലശ്ശേരിയിൽ. അപ്പൊ നമുക്ക് രാത്രി കളിക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ വാങ്ങിച്ചതാണ്. കാരണം നാളെ വെളുപ്പിനെയാണ് നമുക്ക് തിരിച്ചു പോകാനുള്ള ട്രെയിൻ. സോ ഇന്ന് നൈറ്റ് ഇത് കളിക്കാന്നുള്ള പ്ലാനിലാണ് നമ്മൾ വീണ്ടും നമ്മുടെ സ്റ്റാൻഡിലെത്തിയിരിക്കുകയാണ് ബസ് കയറി പോകാൻ വേണ്ടിയിട്ട്. സത്യം പറഞ്ഞാൽ അങ്ങോട്ട് അങ്ങനെ വലുതായിട്ട് ബസ് ഇല്ലായിരുന്നു. പക്ഷെ ഇവിടുത്തെ ബസ്സുകാർ പറയാതിരിക്കാൻ പറ്റത്തില്ല guys. ഭയങ്കര അവർ അപ്പിയറൻസ് അടി എന്താ പറയാ, നമ്മളോട് ഭയങ്കര കാര്യമായിരുന്നു. നമുക്ക് ഇങ്ങോട്ട് നിർത്തിയിട്ടിട്ട് നമ്മളോട് ഇങ്ങോട്ട് പറഞ്ഞു തരുമായിരുന്നു, ആ ഇതാണ് റൂട്ട്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് പോകുന്നത്, നമുക്ക് ഇങ്ങോട്ട് പറഞ്ഞു തരുമായിരുന്നു. ഇത് പറയാതിരിക്കാൻ പറ്റത്തില്ല, അവരുടെ ഹോസ്പിറ്റാലിറ്റി അടിപൊളിയായിരുന്നു. സോ നമ്മൾ തിരിച്ച് പോവാണ് ഗൈസ് നവീച്ചിയുടെ വീട്ടിലോട്ട്. നവീച്ചിയുടെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നമ്മുടെ സ്റ്റേയിലോട്ട് പോകത്തുള്ളൂ. കാരണം ഇന്ന് കല്യാണം കഴിഞ്ഞ ഡേ ആണല്ലോ. ഇപ്പൊ ഇന്ന് തന്നെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് അടുക്കള കാണാനായിട്ടുള്ള ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് പക്ഷേ അതിനൊന്നും കൂടാൻ പറ്റിയില്ല. അപ്പൊ നമ്മൾ ഫൈനലി നവീച്ചിയുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഇവിടെ എല്ലാവരും ഓൾമോസ്റ്റ് എല്ലാവരും പോയി കഴിഞ്ഞിരുന്നു. പിന്നെ ഇച്ചിരി ഹൗസ് റിലേറ്റീവ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
സോ നമ്മൾ ഇതാ എന്തൊക്കെ പറഞ്ഞ് ചിരിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ വീണ്ടും ഫുഡ് കഴിക്കാനായിട്ട് പോകണം. നമ്മീച്ച് നമുക്ക് അപ്പവും എന്തൊക്കെയോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പവും ചപ്പാത്തിയും അല്ല, അപ്പവും പൊറോട്ടയൊക്കെ ആയിരുന്നു ഗൈസ്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് ഫാമിലിയുടെ കാര്യം പറയണം. അടുത്ത പ്രാവശ്യം നമ്മൾ കണ്ണൂർ വരുമ്പോഴേക്കും നമുക്ക് ഫാമിലി ഉണ്ടാവുമെന്നാണ് പറയുന്നത്. അപ്പം പറയുന്നത് എനിക്ക് മാത്രം ഫാമിലി ഉണ്ടാവത്തില്ല. എന്ത് ചെയ്യാനാ ഗൈസ്, എല്ലാവരും എന്നെ അപമാനിച്ച് വിടുകയാണ്.
ഇവൾക്ക് ഫാമിലിയോ നിനക്ക് ഫാമിലിയോ എനിക്കറിയത്തില്ല.
ഗ്രേവി, മീൻകറിയോ, എന്തത്?
ഇതെന്ത്?
ചിക്കൻ
എനിക്ക് കണ്ടാലും മനസ്സിലാകത്തില്ലടാ വാഴ.
എന്തുവാ എന്തുവാ?
നമ്മൾ ഫുഡൊക്കെ നന്നായിട്ട് കഴിച്ച് കഴിഞ്ഞ് ഗൈസ്, നമ്മുടെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ വീണ്ടും അവിടെ വാചകമടിച്ചോണ്ടിരിക്കുകയാണ്. എഴുന്നേക്കാനേ കഴിയുന്നില്ല. കാരണം മീൻസ് നമ്മുടെ കഴിഞ്ഞല്ലോ തലശ്ശേരി ട്രിപ്പ് എന്നുള്ള വിഷമത്തിലാണ് ഞങ്ങൾ. Because ആ എക്സൈറ്റ്മെന്റും കല്യാണം എല്ലാം കഴിഞ്ഞല്ലോ എന്നുള്ള വിഷമത്തിലാണ്. ഇനി നവീസിന്റെ കല്യാണത്തിന് ഞങ്ങൾക്ക് കണ്ണൂരിലോട്ട് വരാൻ പറ്റൂ. പക്ഷെ അങ്ങനല്ല, കല്യാണത്തിന് ഞങ്ങൾ ഇനി ഇതുപോലെ കൂടണമെങ്കിൽ നവീസിന്റെ കല്യാണത്തിന് കല്യാണം ആവണം. അങ്ങനെ ഞങ്ങൾ വീണ്ടും സ്റ്റേയിൽ വന്നിട്ട് ദാ കാർഡ് കളിക്കുകയാണ് ഗൈസ് രാത്രിയിൽ. അപ്പൊ ഈ സമയത്ത് തന്നെ നമ്മുടെ പാകിസ്ഥാൻ ഇന്ത്യയായിട്ട് വാർ നടക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എന്തോ. അപ്പോ ഞങ്ങളിതാ കാർഡ് കളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ മറ്റേ മലമലയൂയ പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ചില്ലായിട്ടാണ്. അപ്പൊ ദാ നവീച്ച് നമുക്ക് ഉണ്ണിയപ്പം തന്നുവിട്ടിട്ടുണ്ടായിരുന്നു. ആ ഉണ്ണിയപ്പം കഴിച്ചോണ്ടിരിക്കുകയാണ് അഞ്ചു. നമ്മളെല്ലാരും കഴിച്ചോണ്ടിരിക്കുകയാണ്. ഉണ്ണിയപ്പം കഴിച്ച് ഇച്ചിരി മ്യൂസിക്കും ഒക്കെ കേട്ട് നമ്മൾ കാർഡ് കളിക്കുകയാണ് ഗൈസ്. ആദ്യം തന്നെ കഴുതയായത് ഞാനാണ്, അത് പറയാലോ. പിന്നെ പിന്നെ കഴുതയായത് അൽസിയായിരുന്നു ഗൈസ്. അതുകൊണ്ട് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. സോ അപ്പൊ ഇതിനിടയ്ക്ക് നീരജ ഉറങ്ങുകയാണ്, നീരജനെ കാണാത്തത്. അത് കഴിഞ്ഞ് അവൾ എഴുന്നേറ്റ് വന്നിട്ട് പിന്നെയും കിടന്നുറങ്ങുന്നുണ്ട്. അപ്പൊ നമ്മളൊരു മൂവി കാണാമെന്ന് വിചാരിച്ച് ഹലോ മമ്മി കാണാനായിട്ട് കാണുവാണ് ഗൈസ്.
Hello mummy.
അപ്പോ ഈ ഹലോ മമ്മി ഫുള്ള് ഞാൻ കണ്ടില്ല, എനിക്ക് ഉറക്കം വന്നിട്ട് ഞാൻ ഒരു മണിക്കൂർ എന്തോ ഉറങ്ങിയെന്ന് തോന്നുന്നു.
ഇടക്കിടക്ക്.
അപ്പൊ നമുക്ക് ഈ ഒരു നൈറ്റും കൂടെ ഉള്ളായിരുന്നു തലശ്ശേരിയിൽ.
ഒരു മണിക്കൂർ ഉറങ്ങിയില്ല.
നമുക്ക് ടൈറ്റ് ഷെഡ്യൂളായിരുന്നു 2 ദിവസം. അടിപൊളിയായിരുന്നു ഗൈസ് തലശ്ശേരിയിലെ നമ്മുടെ 2 ദിവസങ്ങൾ. നമുക്ക് അതുകൊണ്ട് ഭയങ്കര വിഷമമായിരുന്നു, എല്ലാം കഴിഞ്ഞല്ലോ, ഇനി എപ്പോഴാണ് ഇനി അടുത്ത നീരജയുടെ അഞ്ജുവിന്റെ കല്യാണത്തിന് ഇങ്ങനെ കൂടാം എന്നൊക്കെ ഉള്ള പ്ലാനായിരുന്നു. അപ്പൊ നമുക്ക് രാവിലെ വെളുപ്പിനായിരുന്നു ട്രെയിൻ. നമ്മളെന്താ വീണ്ടും തലശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. നമ്മൾ ആദ്യം വന്നത് തിരിച്ച് അങ്ങോട്ട് വീട്ടിലോട്ട് പോകാനാണെങ്കിൽ ഇപ്പം നമ്മൾ തിരിച്ച് നമ്മുടെ വീട്ടിലോട്ട്, നമ്മുടെ സ്വന്തം വീട്ടിലോട്ട് പോകാനാണ് ഗൈസ് നമ്മൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്നേക്കുന്ന. അടിപൊളിയായിരുന്നു. നല്ല വിഷമമുണ്ട് ഗൈസ് തിരിച്ചു പോകാനായിട്ട്. നമ്മൾ വീട്ടിലോട്ട് പോവാണ്. അപ്പൊ ഇനി അടുത്ത കണ്ണൂർ ട്രിപ്പ് എന്ന് പറയുന്നത് നവീഷിയുടെ കല്യാണമായിരിക്കും ഗൈസ്. അപ്പോൾ കാണുന്നതായിരിക്കും.